ഞാൻ കെ പി ജയരാജൻ. പോഷക ശുഷ്കമായ അല്ലെങ്കിൽ പോഷക ദരിദ്രമായ, അതിനേക്കാൾ ഉപരിയായിട്ട് പ്ലാസ്റ്റിക്, ഗ്ലാസ്, കഠിന ലോഹങ്ങൾ അല്ലെങ്കിൽ വീടുകളിലും മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള രാസവസ്തുക്കളുടെയൊക്കെ അവശിഷ്ടങ്ങൾ വളരെ സൂക്ഷ്മമായ രൂപത്തിൽ വളരെ ചെറിയ പൊടികളായിട്ട് അടങ്ങിയിട്ടുള്ള ജൈവവളം അല്ലെങ്കിൽ കമ്പോസ്റ്റ് ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു കൃഷിയെ എങ്ങനെയാണ് നമ്മൾ നല്ല കൃഷി അല്ലെങ്കിൽ ഒരു ഉത്തമ കൃഷി അല്ലെങ്കിൽ ജൈവ കൃഷി എന്ന് വിളിക്കുക? ഇത്തരത്തിലുള്ള വളങ്ങളിൽ വളരെ മാരകമായിട്ടുള്ള പലതരത്തിലുള്ള വസ്തുക്കളും അടങ്ങിയിട്ടുണ്ടാകും. നമ്മുടെ മണ്ണിനെ, പ്രകൃതിയെ, പരിസ്ഥിതിയെ തന്നെ വളരെയധികം പ്രതികൂലമായിട്ട് ബാധിക്കുന്ന, നമ്മുടെ നമ്മുടെ കൃഷിയുടെ ഉൽപാദനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന, സുസ്ഥിരമായ ദീർഘകാലത്തേക്കുള്ള വിളവെടുപ്പിനെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഇത്തരത്തിലുള്ള ജൈവമാലിന്യങ്ങൾ പൊടിച്ചുണ്ടാക്കുന്ന കമ്പോസ്റ്റിൽ അടങ്ങിയിട്ടുണ്ടാവും. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ സസ്യപോഷകാംശങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ടാവും. അത് മാത്രമല്ല, അത് തീരെ സന്തുലിതമല്ലാത്ത ഒരവസ്ഥയിലായിരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള വളങ്ങളാണ് ഇപ്പോഴും വ്യാപകമായിട്ട് നമ്മുടെ കൃഷിക്കാർ ഉപയോഗിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഒരു വളക്കടയിൽ പോയി കുറച്ച് സമയം അവിടെ ചെലവഴിച്ചപ്പോൾ കണ്ട കാഴ്ച, അതൊരു രാസവളമാണെങ്കിൽ പോലും അവിടെ കൂടുതൽ പേര് വന്നിട്ട് കൊണ്ടുപോകുന്നത് ഇത്തരത്തിലുള്ള ജൈവവളങ്ങളെയാണ് അല്ലെങ്കിൽ കമ്പോസ്റ്റുകളെയാണ്. ചാണകം, ചാരം, പുണ്ണാക്ക്, കമ്പോസ്റ്റ്, കോഴിവളം, ആട്ടിൻവളം, പച്ചിലവളം, എത്രയെത്ര നാടൻ വളങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഞാൻ ഉപയോഗിക്കുന്ന വാക്ക് നാടൻ വളങ്ങൾ എന്ന് തന്നെയാണ്, ജൈവവളമെന്നല്ല. അങ്ങനെ പറയാനുള്ള കാരണം, ജൈവവളം എന്നുള്ളത് ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഒരു പരിഷ്കൃതമായിട്ടുള്ളൊരു വാക്കാണ്. ജൈവവളമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് വളക്കടയിൽ നിന്ന് വിൽക്കുന്ന സംസ്കരിക്കപ്പെട്ടിട്ടുള്ള വളമാണ്. ബ്രാൻഡ് ചെയ്ത് വിപണനം നടത്തുന്ന വാണിജ്യ വളങ്ങളെയാണ് ജൈവവളം എന്ന് പറയുന്നത്. നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന പരമ്പരാഗതമായിട്ട് നമ്മൾ കൃഷികൾ ഉപയോഗിച്ചിരുന്ന ഒട്ടുമിക്ക വളങ്ങളും നാടൻ വളങ്ങളായിരുന്നു. പുറമെ നിന്ന് വളങ്ങൾ കൊണ്ടുവരുന്നത് വളരെ അപൂർവമായിരുന്നു. നമ്മുടെ ഒട്ടുമിക്ക കൃഷിക്കാരുടെയും കൃഷിയിടങ്ങളിൽ കമ്പോസ്റ്റ് കുഴി ഉണ്ടാകുമായിരുന്നു. ആ കമ്പോസ്റ്റ് കുഴിയിൽ ആ കൃഷിയിടത്തിൽ നിന്ന് കിട്ടുന്ന ജൈവാവശിഷ്ടങ്ങളും ആ കൃഷിക്കാരൻ സംഘടിപ്പിച്ചു കൊണ്ടുവരുന്ന മറ്റ് പച്ചിലകൾ പോലുള്ള മറ്റ് ജൈവവസ്തുക്കൾ ഒക്കെ ഇട്ട് അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ജൈവവളം അല്ലെങ്കിൽ കമ്പോസ്റ്റ് അദ്ദേഹം അത് ഉണ്ടാക്കിയിരുന്നു, അവിടെ വെച്ചുണ്ടാക്കിയിരുന്നു. പക്ഷെ പോകെ പോകെ നമ്മൾ കൂടുതൽ ജൈവ കൃഷിയെക്കുറിച്ച് സംസാരിക്കുന്നു, പരിസ്ഥിതിയെക്കുറിച്ച് സംസാരിക്കുന്നു, ആവാസ വ്യവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നു, നല്ല കൃഷിയെക്കുറിച്ച് സംസാരിക്കുന്നു, ഗുണമേന്മയുള്ള വിളവിനെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ കാർഷിക ഉൽപ്പന്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. പക്ഷേ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഒരു കൃഷിയിടത്തിൽ ഉണ്ടാകേണ്ട അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കേണ്ട ജൈവവളം ഉൽപ്പാദിപ്പിക്കാതെ, ഉണ്ടാക്കിയെടുക്കാൻ കാര്യമായിട്ട് മെനക്കെടാതെ അത് വളക്കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് വളരെ ഗൗരവത്തോട് കൂടെ കാണേണ്ട ഒരു വിഷയമായിട്ടാണ് തോന്നുന്നത്. നമ്മുടെ പരിസരങ്ങളിൽ തന്നെ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വളങ്ങൾ നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ഒരു പാരമ്പര്യം, അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അതിനേക്കാൾ ഉപരി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കൃഷിയിടത്തിൽ ഉണ്ടാക്കിയിരുന്ന ജൈവവളം പോലെയല്ല ഇപ്പോൾ ജൈവവളം അല്ലെങ്കിൽ കമ്പോസ്റ്റ്. നമ്മുടെ കൃഷിയിടങ്ങളിൽ മുമ്പ് ഉണ്ടാക്കിയിരുന്ന രീതിയിലുള്ള കമ്പോസ്റ്റുകളല്ല ഇപ്പോൾ. നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിയിലുള്ള എല്ലാ നാടൻ വളങ്ങളെയും നമ്മൾ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മളൊന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ, ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഉൾക്കാഴ്ചയോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ട് നമ്മൾ ഈ നാടൻ വളങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ സമ്പുഷ്ടമാക്കാനും കൂടുതൽ കാര്യക്ഷമമാക്കാനും നമുക്ക് സാധിക്കും. അത് നമ്മുടെ ഈ കമ്പോസ്റ്റിനും സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള അറിവുകൾ, അങ്ങനെയുള്ള സാങ്കേതിക വിദ്യകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന സാധാരണ കമ്പോസ്റ്റ് പോലും ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്നില്ല അല്ലെങ്കിൽ മുതിരുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ കമ്പോസ്റ്റിനെ, നമ്മളെ നാടൻ ജൈവവളമായിട്ടുള്ള കമ്പോസ്റ്റിനെ എങ്ങനെ നമുക്കൊരല്പം കൂടെ സമ്പുഷ്ടമാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഒരല്പം കൂടെ അതിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്.
ജൈവവളം എന്ന് പറയുമ്പോൾ നമ്മൾ തുടങ്ങുന്നത് തന്നെ ഇതുപോലുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള കിട്ടാവുന്ന എല്ലാ ജൈവ വസ്തുക്കളെയും ഇട്ട് അതൊന്ന് പാകപ്പെടുത്തി സൂക്ഷ്മജീവികളുടെ സഹായത്താലോ അല്ലെങ്കിൽ മറ്റ് പുതിയ ടെക്നോളജികളോ ഉപയോഗിച്ച് സംസ്കരിച്ചെടുക്കുന്ന സാധാ കമ്പോസ്റ്റുകളുണ്ട്. അത് പലപ്പോഴും നമ്മുടെ ഈ നഗരമാലിന്യങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിൽ ശേഖരിക്കപ്പെടുന്ന മാലിന്യങ്ങൾ ഉപയോഗിച്ചുള്ളത്. അതാണ് പലപ്പോഴും നമ്മുടെ ഈ വളക്കടയിൽ ലഭിക്കുന്ന വലിയ വില കൂടിയ വളം. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. പുറമേ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മളുടെ കൃഷിയിടത്തിലെ ചെലവിലെ വളരെ ഭീമമായിട്ടുള്ള ഒരു തുക വേണ്ടി വരുന്നത് ഈ ജൈവവളം പുറമെ നിന്ന് വാങ്ങുന്നു എന്നുള്ളതാണ്. ഇത് ഒരു തരത്തിലുള്ള ഒരു കമ്പോസ്റ്റ്. രണ്ടാമത്തെ ഒരു കമ്പോസ്റ്റാണ് സാധാരണഗതിയിൽ കൃഷിക്കാരൻ സ്വന്തം കൃഷിയിടത്തിൽ ചെയ്യുന്നത്. അതിൽ വലിയ ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഇടപെടലൊന്നും കൃഷിക്കാരൻ്റെ ഭാഗത്തുനിന്നില്ല. ഒരു കമ്പോസ്റ്റ് കുഴി എടുക്കുന്നു. സാധാരണ കമ്പോസ്റ്റ് കുഴിയെ സംബന്ധിച്ചിടത്തോളം നീളം വീതി ഒരു വലിയൊരു വിഷയമല്ല. നമുക്ക് എത്രത്തോളം കമ്പോസ്റ്റ് അവ ജൈവാവശിഷ്ടങ്ങളുണ്ട്, എത്രത്തോളം കമ്പോസ്റ്റ് നമുക്ക് അതിനകത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും, അതിനനുസരിച്ചിട്ടുള്ള ഒരു കുഴി എടുക്കുന്നു. സാധാരണ കമ്പോസ്റ്റ് കുഴിക്ക് ഏറ്റവും വലിയൊരു ശാസ്ത്രീയത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആഴം പരമാവധി ഒരു മൂന്നടി അല്ലെങ്കിൽ ഒരു മീറ്റർ ആകണം എന്നുള്ളതാണ്. അത് മാത്രമേ ഉള്ളൂ, ബാക്കി കാര്യമായിട്ടൊന്നുമില്ല. അതിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ജൈവ വസ്തുക്കൾ നമ്മൾ അതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് ചേർക്കുന്നു, ജൈവാവശിഷ്ടങ്ങൾ. അത് കൃഷിയിടത്തിൽ നിന്നുള്ളതാകാം, കൃഷിക്കാരൻ പുറമെ നിന്ന് ശേഖരിച്ചു കൊണ്ടുവരുന്നതാകാം, ഇനി വീട്ടിലുള്ള അടുക്കളയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ അടുക്കളയിൽ നിന്ന് ലഭിക്കുന്ന കിച്ചൺ വേസ്റ്റാകും, അടുക്കളയിലെ പച്ചക്കറിയൊക്കെ അരിഞ്ഞതിൻ്റെ ബാക്കിയൊക്കെ കിട്ടുന്ന ജൈവാവശിഷ്ടങ്ങൾ, ഇതൊക്കെ കൊണ്ടുപോയിട്ടിടുന്നു. ഇതിൽ സാധാരണഗതിയിൽ ഒരു കൃഷിക്കാരൻ ചെയ്യുന്ന ഒരേ ഒരു ശാസ്ത്രീയ ഇടപെടൽ എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു കമ്പോസ്റ്റീകരണം അല്ലെങ്കിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കപ്പെടുന്ന ഒരു പ്രക്രിയക്ക് ആക്കം കൂട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ പച്ചച്ചാണകം കലക്കി ഇടക്കിടക്കൊന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ കമ്പോസ്റ്റീകരണ പ്രക്രിയ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് നടക്കും. പ്രത്യേകിച്ച് ഒരു ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു മൂന്ന് നാല് മാസം കൊണ്ട് നല്ല ഒന്നാം തരം ജൈവവളം അങ്ങനെ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞത് നമ്മുടെ നഗര മാലിന്യങ്ങളൊക്കെ സംസ്കരിക്കുന്ന ഒരു ജനറൽ കമ്പോസ്റ്റ്. രണ്ടാമത്തത് ഇതുപോലെ കൃഷിയിടങ്ങളിൽ ഒരു കൃഷിക്കാരൻ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു താല്പര്യപ്രകാരം പ്രത്യേകിച്ച് ശാസ്ത്രീയതയൊന്നുമില്ലാതെ തന്നെ ഒരുക്കിയെടുക്കുന്നത്. പക്ഷേ ഇപ്പോഴ് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കമ്പോസ്റ്റ് ഏറ്റവും കൂടുതൽ സമ്പുഷ്ടമാകാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് നമ്മുടെ മണ്ണിൽ നിന്നും വിളവിന് ലഭിക്കുന്ന രീതിയിൽ, നമ്മളെ ചെടികൾക്ക് ലഭിക്കുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ചില സാങ്കേതിക വിദ്യകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ അണുജീവികളെ ചേർത്തുകൊണ്ടുള്ള കമ്പോസ്റ്റ് ഉണ്ടാക്കുക.
അത് നമ്മൾ പറയുന്നത് ബയോ ഫോർട്ടിഫൈഡ് കമ്പോസ്റ്റ് എന്ന് പറയും. സാധാരണ കമ്പോസ്റ്റ് തന്നെ, സാധാരണ കമ്പോസ്റ്റിൻ്റെ കൂടെ അണുജീവികളെയും കൂടെ ചേർത്ത് ആ കമ്പോസ്റ്റിൻ്റെ സജീവത, ആ കമ്പോസ്റ്റിലെ സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനക്ഷമത കുറേയും കൂടെ വർദ്ധിപ്പിച്ചുകൊണ്ട് അത് മണ്ണിലും അതുപോലെ തന്നെ നമ്മുടെ വിളകളിലും വളരെ നല്ല ഒരു സ്വാധീനം ചെലുത്തുന്ന രീതിയിലുള്ള ഒരു വസ്തുവാക്കിയിട്ട് മാറ്റുക. അത് സാധാരണ കമ്പോസ്റ്റല്ല. അതുകൊണ്ടാണ് നമ്മൾ അതിനെ ബയോ ഫോർട്ടിഫൈഡ് കമ്പോസ്റ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബയോ എൻറിച്ച്ഡ് കമ്പോസ്റ്റ് എന്ന് പറയും. അതല്ലെങ്കിൽ സൂക്ഷ്മജീവികൾ ഉപയോഗിച്ച് ആക്ടിവേറ്റ് ചെയ്തിട്ടുള്ള ആക്ടിവേറ്റഡ് കമ്പോസ്റ്റ് എന്ന് പറയും. ചെറിയ ശ്രമങ്ങൾ. അതിൽ പ്രധാനമായിട്ട് ചേർക്കുന്നത് അണുവളങ്ങളെ, അണുക്കളെ നമ്മൾ ബോധപൂർവം അതിൻ്റെ അകത്ത് ചേർക്കുന്നു. നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നു. കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ആദ്യഘട്ടം മുതലേ ചെയ്യുന്നില്ല. കമ്പോസ്റ്റ് നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞതിന് ശേഷം തയ്യാറാക്കിയ കമ്പോസ്റ്റിൽ നമ്മൾ ഇത്തരത്തിൽ അണുക്കളെ കൊണ്ടുപോയി ചേർക്കുന്നു. അണുക്കളെന്ന് പറഞ്ഞാൽ നമ്മളെ കൃഷിയിടത്തിൽ നമുക്ക് അനുകൂലമായിട്ട്, സസ്യ വളർച്ചയ്ക്ക് അനുകൂലമായിട്ട്, വിളയുടെ ആരോഗ്യത്തിന് അനുകൂലമായിട്ട്, കീടങ്ങളെ അല്ലെങ്കിൽ രോഗങ്ങളെ ചെറുത്ത് നിൽക്കാനുള്ള കഴിവിനെ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ, അതുപോലെ തന്നെ വിളയുടെ ഗുണമേന്മയെ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് സഹായകരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന അണുക്കളെ. ഒരുപാട് അണുക്കളുണ്ട്, പലതരത്തിലുള്ള അണുക്കളുണ്ട്. പ്രധാനമായിട്ടും പോഷകാംശങ്ങൾ ലഭ്യമാക്കുന്ന അണുക്കൾ, പിന്നെ കീടരോഗപ്രതിരോധ ശേഷി നൽകുന്ന അണുക്കൾ, അതുപോലെ തന്നെ മണ്ണിൽ മണ്ണിൻ്റെ ജൈവഘടനയെ അല്ലെങ്കിൽ അതിൻ്റെ ഭൗതിക ഘടനയെ വർദ്ധിപ്പിക്കുന്ന അണുക്കൾ, അസറ്റോബാക്ടർ, അസോസ്പൈറിലം, ഫോസ്ഫോബാക്ടർ, റൈസോബിയം, മൈക്രോറൈസേ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഫെർമെൻറ്റ് ഫെർമെൻറ്റഡ് ഫംഗൈ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് അണുക്കൾ നമുക്ക് ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ ഈ ഇത്തരം അണുക്കൾ അണുക്കളെ നമ്മൾ മറ്റു തരത്തിൽ തന്നെ നമ്മുടെ കൃഷിയിടത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം അണുക്കളിൽ ഇതിലേറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് നമ്മുടെ അസറ്റോബാക്ടർ, അസോസ്പൈറിലം പോലുള്ള സൂക്ഷ്മജീവികളാണ്. അപ്പോൾ നമുക്കത് വിപണിയിൽ വാങ്ങാൻ കിട്ടും. ബയോ ഫെർട്ടിലൈസർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അണുവളങ്ങൾ, ജീവാണുവളങ്ങൾ എന്ന രീതിയിൽ നമുക്കത് വാങ്ങാൻ കിട്ടും. അപ്പം അത്തരം അണുക്കളെ വാങ്ങിയിട്ട് നമ്മളുടെ കൈവശമുള്ള അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ജൈവവളത്തിൽ ചേർക്കുകയാണെങ്കിൽ നമുക്ക് ആ ജൈവവളം പരമാവധി സമ്പുഷ്ടീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
സാധാരണഗതിയിൽ പറയുന്നത് ഒരു ഒരു ടൺ ഒരു ടൺ ജൈവവളം നമുക്കൊരു ഏകദേശം ഒരു കണക്കുണ്ടാവുമല്ലോ. ഇപ്പോൾ കുഴിയുടെ വലുപ്പം എടുത്ത് നോക്കി തന്നെ തന്നെ നമുക്ക് അത് ഏകദേശം എത്ര എത്ര കിലോ എത്ര ടൺ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഏകദേശ ഫിഗർ ഒരു ടണ്ണിന് ഏകദേശം ഒരു കിലോ മുതൽ രണ്ട് കിലോ വരെ നമുക്ക് ഈ അണുവളങ്ങളെ ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതൊരു മൂന്ന് നാല് മാസം കൊണ്ട്, സോറി ഒരു ഒരു രണ്ടാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ട് നല്ല ഒന്നാന്തരം ജൈവവളമായിട്ട് മാറും. കാര്യമായിട്ടുള്ള ഒരു ഒരു പ്രയത്നവും നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്നില്ല. ഈ ഒരു ഒരാഴ്ച രണ്ടാഴ്ചത്തെ ഒരു കാലദൈർഘ്യം, അപ്പോൾ അതിന് കണക്കായിട്ട് നമ്മൾ നമ്മളെ വിളകൾക്ക് അടിവളം ചെയ്യുന്നതിന് കുറച്ച് ബാക്കോട്ടേക്ക് ടൈം കണക്കാക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് സാധാരണ ജൈവവളമല്ലാത്ത, അല്ലേ, വില കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത അത്രയും നല്ല ഗുണമേന്മയുള്ള വളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളത് ഉപയോഗിക്കുന്നത് കമ്പോസ്റ്റ് അല്ല, അത് ഫോർട്ടിഫൈഡ് കമ്പോസ്റ്റാണ്, എൻറിച്ച്ഡ് കമ്പോസ്റ്റാണ്, അല്ലെങ്കിൽ ആക്ടിവേറ്റഡ് കമ്പോസ്റ്റാണ്. ഇത് ഒരു കൃഷിക്കാരന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണ്. രണ്ടാമത് മണ്ണിര കമ്പോസ്റ്റ്. ഇത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ട് വളരെയധികം പ്രചാരം കിട്ടിയിരുന്നു. പക്ഷേ അതിൻ്റെതായ പരിമിതികൾ കൊണ്ടായിരിക്കണം ഒരു പക്ഷെ അത്ര പ്രചാരത്തിൽ പിന്നെ വന്നില്ല. പക്ഷെ വളരെ ഫലപ്രദമായിട്ട് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കമ്പോസ്റ്റിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒരു ഘടകമാണ് മണ്ണിര മണ്ണിരകളെ നമ്മൾ ഈ കമ്പോസ്റ്റ് കുഴിയിലേക്ക് നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ പ്രത്യേക ടാങ്ക് കെട്ടി അതിനകത്ത് കമ്പോസ്റ്റ് തയ്യാറാക്കുകയോ എന്നുള്ളത്. രണ്ട് ഒന്ന് രണ്ട് ഇനങ്ങളുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായി നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു നമ്മളൊരു എന്താ പറയുക യൂട്രിലസ് യൂജീനിയ എന്ന് പറഞ്ഞ ഒരു കം മണ്ണിരയാണ് നമ്മൾ അതിനകത്ത് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉപയോഗത്തിൻ്റെ ഒരു അതിൻ്റെതായ കുറച്ച് സവിശേഷതകളുണ്ട്. കാരണം ആ മണ്ണിരക്ക് ജീവിച്ചു പോകാൻ അനുകൂലമായിട്ടുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കണം. ടാങ്കിൽ വളർത്തുക എന്ന് ഞാൻ നേരത്തെ പറയാനുള്ള കാരണം തന്നെ വളരെ കൂടുതൽ ഉറുമ്പുകൾ ആക്രമിക്കുന്നത് ഈ മണ്ണിരയെ. അപ്പോൾ ഉറുമ്പ് ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ടാങ്കിന് ചുറ്റും നമുക്കൊരു ഒരു ചാലുണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമ്മളൊരു കുഴിയിലാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പക്ഷേ രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഒന്നാമത്തെ വിളവെടുക്കുമ്പോഴത്തേക്ക് തന്നെ പിന്നെ അതിൽ മണ്ണിരകളൊക്കെ ചത്തുപോയി കാണും. അപ്പം അങ്ങനെ മണ്ണിരകൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു പ്രത്യേക ടാങ്ക് കൊണ്ട്, അത് വലിയ ചിലവൊന്നുമില്ലാത്ത രീതിയിൽ നമ്മൾ സിമെൻറ്റ് ഓളോ ബ്രിക്സോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചൊരു ടാങ്ക് കെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റും നമുക്ക് ഉറുമ്പ് ചാലുകൾ ഉണ്ടാക്കാൻ പറ്റും. ഉറുമ്പ് ചാലുകൾ, ആൻഡ് വെൽ എന്നാണ് പറയുന്നത്. ഉറുമ്പ് ചാലുകൾ ഉണ്ടാക്കി അതിനകത്ത് വെള്ളം നിറച്ചു കഴിഞ്ഞാൽ ഈ മണ്ണിരകളെ നമുക്ക് ഉറുമ്പിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും.
മണ്ണിരകൾ വളർത്തുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന മൺ കമ്പോസ്റ്റ് വളരെയധികം പോഷക സമ്പുഷ്ടമാണ്. പലതരത്തിലും പലതരത്തിലും എൻസൈംസ്, ഹോർമോൺസും അങ്ങനെയുള്ള പല പലതരത്തിലും പോഷകാംശത്തിന് പുറമെയാണ് പറയുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന സസ്യപോഷകാംശത്തിന് പുറമെ ഇത്തരത്തിലുള്ള പല ഘടകങ്ങളും നമുക്ക് അനുകൂലമായിട്ട് വരും. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ സാധാരണ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ ഭാവകം വളരെ മണ്ണിൽ കുറഞ്ഞ സ്ഥലത്ത് ഒക്കെ ചെയ്യുന്ന ഒരു ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കമ്പോസ്റ്റാണ് ഈ ഫോസ്ഫോ കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. ഫോസ്ഫോ കമ്പോസ്റ്റ്, അതേ സാധാരണ കമ്പോസ്റ്റ് കുഴിയിൽ നമ്മൾ ഫോസ്ഫറസ് വളങ്ങളും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇങ്ങനെ ഫോസ്ഫറസ് വളങ്ങൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിനകത്ത് ഉണ്ടാകുന്ന കമ്പോസ്റ്റിന് കുറച്ചും കൂടെ ഫോസ്ഫറസിൻ്റെ അംശം, ഭാവകത്തിൻ്റെ അംശം കുറച്ചും കൂടെ കൂടും. ഫോസ്ഫറസ് വളം എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ നമ്മുടെ റോക്ക് ഫോസ്ഫേറ്റ് ചേർക്കാം, എല്ലുപൊടി ബോൺ മീൽ നമുക്ക് ചേർക്കാൻ പറ്റും. പിന്നെ മത്സ്യവളം ചേർക്കുന്ന ആൾക്കാരുണ്ട്, കമ്പോസ്റ്റ് കുഴിയുടെ അകത്ത് മത്സ്യവളം ചേർക്കുന്ന ആൾക്കാരുണ്ട്. അതും തീർച്ചയായിട്ടും നമ്മുടെ ഭാവകത്തിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ അങ്ങനെ ഫോസ്ഫറസ് ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ കിട്ടുന്നത് അതുവരെ നമ്മൾ ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഒരു എന്താ പറയുക പരമ്പരാഗതമായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കമ്പോസ്റ്റ് അല്ല, മാറി ആ കമ്പോസ്റ്റിൻ്റെ സ്വഭാവം മാറി. നമ്മളതിനെ ഫോസ്ഫോ കമ്പോസ്റ്റ് എന്ന് പറയും. സാധാരണ ഏകദേശം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഒരു ടൺ ജൈവവളത്തിന് അമ്പത് കിലോ വരെ നമുക്ക് ഈ ഫോസ്ഫറസ് വളങ്ങൾ ചേർക്കാം. കൂടുതലായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ ചില ചില പ്രശ്നങ്ങൾ വരും, മറ്റ് ന്യൂട്രിയൻസിൻ്റെ ഒരു ഫിക്സേഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ കൂടുതലായിട്ട് ചേർക്കാതിരിക്കുക, അമ്പത് അമ്പത് കിലോ ഒക്കെയാണ് ശുപാർശ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ ചേർത്ത് എന്താണത് നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ജൈവവളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കമ്പോസ്റ്റിൻ്റെ അകത്ത് ചെറിയ ചെറിയ ഒരു ഒരു ഇടപെടൽ നടത്തി കഴിയുമ്പോൾ ആ കമ്പോസ്റ്റിൻ്റെ സ്വഭാവം തന്നെ മാറുകയാണ്. പക്ഷേ നമ്മൾ സാധാരണ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന അപ്പോൾ ഫോസ്ഫറസിൻ്റെ ലഭ്യത പൊതുവായിട്ട് കുറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമേ ഈ രീതിയിലുള്ളൊരു ഒരു പ്രയോഗം വേണ്ടി വരും. പിന്നെ മറ്റൊരു കമ്പോസ്റ്റ്, നമ്മൾ മറ്റൊരു തരത്തിൽ നമുക്ക് കമ്പോസ്റ്റ് സമ്പുഷ്ടമാക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഇ എം ഇ എം ചേർക്കുക എന്നുള്ളത്. ഇ എം ഇപ്പോൾ ഒരു സാധാരണ വാക്കാണ് അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ ജൈവ കർഷകരുടെ ഇടയിലൊക്കെ തന്നെ വളരെയധികം പ്രചാരത്തിലുള്ളൊരു വാക്കാണ്. മുമ്പെയൊക്കെ നമ്മളത് അതിനെക്കുറിച്ച് സംസാരിക്കുമെങ്കിൽ പോലും അത്രത്തോളം അത് അവൈലബിൾ ആയിരുന്നില്ല, ലഭ്യമായിരുന്നില്ല. ഇ എം എന്ന് പറഞ്ഞാൽ എഫക്റ്റീവ് മൈക്രോ ഓർഗാനിസം, കാര്യക്ഷമതയുള്ള സൂക്ഷ്മജീവികളുടെ ഒരു മിശ്രിതത്തെയാണ് നമ്മൾ എഫക്റ്റീവ് മൈക്രോ ഓർഗാനിസം എന്ന് പറയുന്നത്. അതായത് സസ്യവളർച്ചയിൽ സസ്യവളർച്ചയിൽ അനുകൂലമായ സ്വാധീനം ചെലുത്തിയിട്ട് ആ വിളയുടെ വളർച്ചയെയും വിളവിനെയും വിളവിൻ്റെ ഗുണമേന്മയെയും സ്വാധീനിക്കാൻ കഴിയുന്ന ചില സൂക്ഷ്മജീവികളെ മിശ്രിതമാക്കിയിട്ട് ലഭ്യമാകുന്നതിനാണ് നമ്മൾ എഫക്റ്റീവ് മൈക്രോ ഓർഗാനിസം എന്ന് പറയുന്നത്. വിവിധ തരത്തിലുള്ള സൂക്ഷ്മജീവികൾ അത് ഇപ്പോഴും വാങ്ങാൻ കിട്ടുന്നതാണ്. എഫക്റ്റീവ് മൈക്രോ ഓർഗാനിസം എന്ന് പറയുന്നത് ഇ എം ഇ എം എന്ന് എളുപ്പത്തിൽ പറയുന്നു, കാര്യക്ഷമതയുള്ള സൂക്ഷ്മാണുക്കൾ എന്ന് നമ്മൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് മലയാളത്തിൽ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇത് നമുക്കിപ്പോൾ നമ്മുടെ കടകളിൽ വാങ്ങാൻ കിട്ടും, കുപ്പികളിൽ ലായനിയായിട്ട് വാങ്ങാൻ കിട്ടും, പിന്നെ പൊടിയായിട്ട് കമ്പോസ്റ്റ് ഇനോക്കുലമായിട്ട് വാങ്ങാൻ കിട്ടും, പെല്ലറ്റ്സ് ആയിട്ട് അല്ലെങ്കിൽ ചെറിയ ബോളുകൾ പോലെയായിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കമ്പോസ്റ്റിനെ സമ്പുഷ്ടമാക്കാൻ സാധിക്കും. രണ്ട് മൂന്ന് തരത്തിലാണ് ഇപ്പോൾ നമുക്ക് ഈ ഇ എം മാർക്കറ്റിൽ കിട്ടുന്നത്. അപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്നെന്ന് പറയുമ്പോൾ തന്നെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഇ എം നമുക്ക് കൃഷിയിടത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ജൈവ വസ്തുക്കളും അതിന് അതിൻ്റെതായിട്ടുള്ള അനുസാരികകളും ചേർത്തുകൊണ്ട് നമുക്ക് ഇ എം നമുക്ക് നമ്മുടെ കൃഷിയിടത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. പല പല കർഷകരും അത് ആ രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ ഇ എം എങ്ങനെയാണെന്ന് ഇ എം സ്റ്റോക്ക് സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് പലപ്പോഴും നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത്. സ്റ്റോക്ക് സൊല്യൂഷനായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇ എം ഫൈവ് എന്ന് പറഞ്ഞു. ഇ എം ഫൈവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അത് ജൈവവസ്തുക്കളെ വിഘടീകരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് യഥാർത്ഥത്തിൽ കീടങ്ങളെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട്, രോഗാണുക്കളെ അകത്ത് അകറ്റി നിർത്താൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ദുർഗന്ധം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കാലിത്തൊഴുത്തിൽ കാലിത്തൊഴുത്തിലൊക്കെ നമ്മൾ എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ആ തൊഴുത്തിൻ്റെ ഒക്കെ പല ഭാഗങ്ങളും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത ഭാഗങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ തന്നെ ഇ എം ഫൈവ് ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് അവിടെ ഉള്ള അവിടെ തങ്ങി നിൽക്കുന്ന ജൈവാവശിഷ്ടങ്ങളെ നമുക്ക് വിഘടീകരിച്ച് ആ കാലിത്തൊഴുത്തോ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണ് ഉദ്ദേശിക്കുന്നത് ആ സ്ഥലം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇ എം ഫൈവ് ഉണ്ട്. പിന്നെ കമ്പോസ്റ്റ് ആക്കാവുന്നത് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് E M bokashi, bokashi compost. അതിന് അതിൻ്റെതായിട്ടുള്ള ഘടകങ്ങൾ. ബൊക്കാഷി കമ്പോസ്റ്റ് നമുക്ക് സാധാരണ ഏത് ഏത് ജൈവവസ്തു ഉപയോഗിക്കാം, നമ്മുടെ കിച്ചണിലുള്ള വസ്തുക്കൾ പോലും ഉപയോഗിക്കാം. പക്ഷേ ഈ ഇ എം ബൊക്കാഷി കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ കൂടുതലായിട്ട് സഹായിക്കുന്നത് ഇപ്പോൾ സാധാരണ ഇതിൽ ഉമി, ഒരു ഒരു ഉദാഹരണമായിട്ട് പറയുകയാണ്. അത് അങ്ങനെയുള്ള വസ്തുക്കൾ കൂടെ അതിൻ്റെ അകത്ത് ചേർക്കുമ്പോൾ അത് വളരെ കുറേയും കൂടെ വളരെ ഫാസ്റ്റായിട്ട് ഈ കമ്പോസ്റ്റീകരണ പ്രക്രിയ നടക്കും. വളരെ പോപ്പുലറായിട്ട് വളരെയധികം ആളുകൾ ഇപ്പോഴ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഇ എം ബൊക്കാഷി. പക്ഷെ സാധാരണ നമ്മുടെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് പോലല്ലേ ബൊക്കാഷി കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഒരു എന്താ പറയുക സെൻസിറ്റീവാണ്. അത്ര ശ്രദ്ധയോട് കൂടിയിട്ട് അതിൻ്റെതായ നിബന്ധനകളും മാനദണ്ഡങ്ങളൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ ഈ ബൊക്കാഷി കമ്പോസ്റ്റ് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പണിപാടും, പരാജയപ്പെട്ടു പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ മറ്റ് കമ്പോസ്റ്റുകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച കമ്പോസ്റ്റുകൾ ആ രീതിയിൽ ഇല്ല. അപ്പോൾ ഞാനിത് കമ്പോസ്റ്റ് എങ്ങനെ എങ്ങനെ സമ്പുഷ്ടീകരിക്കാനുള്ള സാധ്യതകൾ എന്നതിനെ കുറിച്ചിട്ടൊന്ന് ഒന്ന് സൂചിപ്പിച്ചെന്നുള്ളൂ. അപ്പം ഇങ്ങനെ അനേകം രീതികൾ നമുക്കുണ്ട്. ഇതൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ മാർക്കറ്റിൽ പോയിട്ട്, വിപണിയിൽ പോയിട്ട് നഗരമാലിന്യങ്ങളോ അതുപോലെയുള്ള അനാവശ്യമായിട്ടുള്ള, അല്ലേ, നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്ത നഗരമാലിന്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും ഈ പഴകി ദ്രവിച്ച ജൈവവസ്തുക്കളിൽ ഉണ്ടാകുന്ന രോഗാണുക്കൾ അത് നമ്മുടെ അതുവരെ ഒരു കുഴപ്പമില്ലാത്ത മണ്ണിലേക്ക് നിക്ഷേപിക്കുമ്പോൾ പലതരത്തിലുള്ള രോഗങ്ങൾ ചെടികൾക്ക് മാത്രമല്ല മനുഷ്യർക്ക് പോലും വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള വസ്തുക്കൾ അടങ്ങിയിട്ടുള്ള നഗരമാലിന്യങ്ങൾ, ഞാനത് എടുത്തു പറയാൻ കാരണം അത് പലതര തരത്തിലുള്ള കലർപ്പ് കലർന്നതാണ്. അല്ലെങ്കിൽ ആ രീതിയിലുള്ള അവശിഷ്ടങ്ങളെ അല്ലെങ്കിൽ മാലിന്യങ്ങളെ ഉപയോഗിച്ചുണ്ടാക്കിയ ഉണ്ടാക്കുന്ന വാണിജ്യ ജൈവവളങ്ങളെ അങ്ങനെ പറയണം. കാരണം അത് അത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം വലിയ വില കൊടുത്തിട്ട് വലിയ വില കൊടുത്തിട്ട് നമ്മൾ വാങ്ങിക്കുന്നത്, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീവ്രമായ ശ്രമം നമ്മുടെ ഭാഗത്തുണ്ടാകണം. ഒന്നുമില്ലെങ്കിൽ ഏറ്റവും ലളിതമായിട്ട് തയ്യാറാക്കാൻ പറ്റാവുന്ന കമ്പോസ്റ്റുകൾ ഉണ്ടാക്കുക. നമ്മൾ കുറച്ചും കൂടെ ഒരു താല്പര്യവും സന്മനസ്സും ശാസ്ത്രബോധവും പരിസ്ഥിതി ബോധവും ഒക്കെ കാണിക്ക കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ അണുക്കളെ ഉപയോഗിച്ചുകൊണ്ട്, സൂക്ഷ്മാണുക്കളെ ഉപയോഗിച്ചുകൊണ്ട്, സൂക്ഷ്മാണുക്കൾ ഒരു തരത്തിലും നമുക്ക് ദോഷകരമായിട്ട് ബാധിക്കുന്നതല്ല, പൂർണ്ണമായിട്ടും നമ്മുടെ വിള വിള വിളകൾക്കും മണ്ണിനും ആവാസ വ്യവസ്ഥക്കും സുസ്ഥിരമായിട്ടുള്ള നമ്മളുടെ നിലനിൽപ്പിനുമൊക്കെ തന്നെ സഹായകരമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന സൂക്ഷ്മാണുക്കൾ മാത്രം, അത്തരം സൂക്ഷ്മാണുക്കളെ ചേർത്തുകൊണ്ട് നമുക്ക് ബയോഫോർട്ടിഫൈഡ് കമ്പോസ്റ്റ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഫോസ്ഫോ കമ്പോസ്റ്റ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ മണ്ണിരകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള കമ്പോസ്റ്റ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ച ഏറ്റവും അവസാനമായിട്ട് സൂചിപ്പിച്ച എഫക്റ്റീവ് മൈക്രോ ഓർഗാനിസം അല്ലെങ്കിൽ കാര്യക്ഷമതയുള്ള സൂക്ഷ്മാണുക്കളുടെ മിശ്രിതത്തെ. ഇതൊരു പുതിയ കാര്യമാണെന്നൊന്നും ദേവ ദയവായിട്ട് കരുതരുത്. ഒട്ടുമിക്ക വളക്കടകളിലും ലഭ്യമായിട്ടുള്ളതാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് പോലും വാങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതൊരു പുതിയ കാര്യമാണ് എന്നൊന്നും കരുതേണ്ട ഒരു കാര്യമില്ല. Effective micro organism. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് നമ്മളുടെ കമ്പോസ്റ്റിനെ, നമ്മുടെ ചുറ്റുവട്ടമുള്ള ജൈവ ജൈവ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കമ്പോസ്റ്റിനെ പരമാവധി സമ്പുഷ്ടീകരിക്കാൻ വേണ്ടിയിട്ട്, പരമാവധി അതിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില തീരുമാനങ്ങൾ നമ്മൾ എടുക്കുക. കഴിയുന്നത് പുറമെ നിന്ന് വാങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്, കഴിയുന്നതും പുറമെ നിന്ന് വാങ്ങാതിരിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ജൈവവളം, രാസവളങ്ങളൊക്കെ നമുക്ക് പുറമെ നിന്ന് വാങ്ങിയാൽ മതിയാവും. ജൈവവളം കഴിയുന്നതും പുറമെ നിന്ന് വാങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം നമ്മുടെ കൃഷിയുടെ നന്മക്കും ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുടെ നന്മക്കും അതുപോലെ തന്നെ നമ്മുടെ പരിസ്ഥിതിയുടെ നന്മക്കുമായിട്ട് ഒരു പ്രതിജ്ഞ എന്നുള്ള രീതിയിൽ നമ്മൾ എടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളോട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കർഷകർക്ക് വേണ്ടി കർഷകരുടെ സർവകലാശാലയാണ് Karshaka Vidyapeedam. പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.